ഇതിനപ്പുറം ഒരു സമ്മാനം എനിക്ക് തരാനില്ല. എന്തൊക്കെ തന്നാലും ഇതിനോളം വിലമതിക്കാനുള്ള ഒന്നുമില്ല. കാരണം ഇതൊരു സൃഷ്ടിയാണ്. ഇതെൻ്റെ ഭർത്താവ് പണിഞ്ഞതാണ്. 25 വർഷത്തിൻ്റെ പ്രണയ സമ്മാനം. വാതിൽ തുറന്ന് ഇറങ്ങി വരുമ്പോൾ ചേട്ടനെ കാണണം എന്ന് പറഞ്ഞിട്ടാണ്.
ചേച്ചിയെ തന്നെ കാണണം,
എന്നെ തന്നെ കാണണം. വാതിൽ തുറക്കുമ്പോൾ തന്നെ ഈ ഒരു ശില്പം കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഇതിനെ ഈ സ്ഥാനത്ത് തന്നെ വെച്ചേക്കുന്നത്.
ഞാൻ ഇറങ്ങി വരുമ്പം എൻ്റെ ഭാര്യയെ ഇതിവിടെ കാണണം.
എന്താണ് പ്രണയമെന്നൊക്കെ നിങ്ങളെ കാണുമ്പോഴാണ് തിരിച്ചറിയുന്നത്.
ഞാൻ ജീവനോടിരിക്കുന്നിടം വരെയും തനിച്ചാക്കത്തില്ല.
സന്തോഷം. ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ട് ശില്പം പണിഞ്ഞു. ചേച്ചി എന്താണ് ചേട്ടന് കൊടുക്കുന്നത്?
ഞാൻ എന്നെ തന്നെ കൊടുത്തിരിക്കുകയല്ലേ, ഇനി അതിലും വലിയൊരു സമ്മാനം എന്തോ എനിക്ക് കൊടുക്കാനുള്ളത്.
ലോകത്ത് ഏതെങ്കിലും ഭർത്താക്കന്മാരിങ്ങനെ ഭാര്യയോടുള്ള ഇഷ്ടം കൂടി ശില്പം പണിതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മോതിരം, താലി, അതൊക്കെ അതേപോലെ തന്നെ ചെയ്തു വെച്ചിരിക്കുകയാണ്. എൻ്റെ പൊട്ട്, ഇതിനകത്തൊരു മാറ്റവും ഇല്ല. ശില്പിക്ക് ഇച്ചിരി കൂടെ ആഗ്രഹമൊക്കെ തോന്നി കുറച്ചുകൂടെ അധികം മുടിയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നും എല്ലാവർക്കും ഒരേ ഒരാളെ മാത്രമേ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാം ഇഷ്ടങ്ങളാണെന്നാണ് അന്നും ഇന്നും എൻ്റെ അഭിപ്രായം. എത്ര പേരെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാം, പക്ഷെ പ്രണയം ഒരാളോട് മാത്രമേ മനസ്സിൽ തോന്നുള്ളൂ. അത് കിട്ടുമ്പോഴാണ് അത് യഥാർത്ഥത്തിലുള്ള പ്രണയമാവുന്നത്.
നമസ്കാരം. ലോകത്ത് ഏതെങ്കിലും ഭർത്താക്കന്മാരിങ്ങനെ ഭാര്യയോടുള്ള ഇഷ്ടം കൂടി ശില്പം പണിതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് കാണണമെങ്കിൽ കൊല്ലം ചവറയിൽ വന്നാൽ ഇങ്ങനൊരു ശില്പം കാണാം. ചേട്ടൻ പറയുന്നത് ഞാൻ കതക് തുറന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പം തന്നെ എൻ്റെ ഭാര്യയെ കാണണം, അതാണ് ചേട്ടൻ പറയുന്നത്. അതിനായിട്ടാണ് വാതിലിന് മുമ്പിലായിട്ടാണ് ചേച്ചിയുടെ ശില്പം ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നത്. ചേട്ടൻ്റെ പേര് സജയ് എന്നാണ്. ചേട്ടൻ KML ജീവനക്കാരനായിരുന്നു, റിട്ടയർഡ് ആയില്ലേ. രശ്മി സജയ് എന്നാണ് ചേച്ചിയുടെ പേര്. കവി, എഴുത്തുകാരി എല്ലാമാണ്. നമുക്കെന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചറിയാം.
ഇപ്പോഴത്തെ പ്രണയത്തിൽ പലതും പെട്ടെന്ന് ഡൈവോഴ്സ് ആവുന്ന ആൾക്കാരാണ്. മാരേജ് കഴിയുന്നു, പെട്ടെന്ന് ഡൈവോഴ്സ് ആവുന്നു. അപ്പോഴാണ് ഞങ്ങളെപ്പോലുള്ളവർ ഈ 25 വർഷം പൂർത്തിയാക്കുമ്പോൾ അതിനൊരു വലിയൊരു സമ്മാനം.
അതെ,
കാരണം ഇതിനപ്പുറം ഒരു സമ്മാനം എനിക്ക് തരാനില്ല. ഡയമണ്ടോ ഗോൾഡോ അല്ലെങ്കിൽ അതിലും പ്രഷ്യസ് ആയിട്ടുള്ള എന്തൊക്കെ തന്നാലും ഇതിനോളം വിലമതിക്കാനുള്ള ഒന്നുമില്ല. കാരണം ഇതൊരു സൃഷ്ടിയാണ്.
സൃഷ്ടിയാണ്.
എല്ലാവരെ കൊണ്ടും പറ്റില്ല.
അതെ,
ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാരെ കൊണ്ടും പറ്റില്ല.
പറ്റില്ല.
ചിലരെ കൊണ്ടൊക്കെ പറ്റുമായിരിക്കും, അങ്ങനെ പറയുന്നില്ല.
അതെ,
പക്ഷെ എല്ലാവരെ കൊണ്ടും പറ്റുന്നില്ല. പറ്റുന്നവർ തന്നെ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നത്
ഇപ്പോൾ ചിലർ പറയും താജ്മഹൽ മുംതാസിന് വേണ്ടി ഷാജഹാൻ ചെയ്തതുപോലെയെന്ന്.
ഷാജഹാന്
പക്ഷെ അതല്ല, ഷാജഹാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ കുറച്ച് പണിക്കാരെ വെച്ചിട്ടാണ് ചെയ്യിക്കുന്നത്.
ചെയ്തത്.
പക്ഷെ ഇത് ചേട്ടൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
ഇങ്ങനൊരു സംഭവം എനിക്ക് തോന്നുന്നു നമ്മൾ കേട്ടുകേൾവി പോലുമില്ല.
അതെ
ഭാര്യയോടുള്ള അഗാധ പ്രണയം മൂലം 25-ാം വാർഷികത്തിൽ ഭാര്യയുടെ ശില്പം തന്നെ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു പ്രണയമല്ലേ ഇത്.
അതെ അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും തട്ടിയിട്ടില്ല.
ഇപ്പോഴും ആ പ്രണയത്തിന് ഒരു കോട്ടവും തട്ടാതെ
ഇപ്പൊ 28 വർഷമായി, അതുകൂടി പറയണം. പിന്നെ 28 വർഷമായി, 28-ാമത്തെ വർഷത്തിലൂടെയുള്ള യാത്രയിലാണ് ഞങ്ങൾ 4 പേരടങ്ങുന്ന കുടുംബം.
28 വർഷമായി സന്തോഷത്തോടെ പോകുന്നില്ലേ?
പിന്നെ തീർച്ചയായിട്ടും മനസ്സ് ഒരേപോലെ മനസ്സാണെങ്കിൽ നമുക്കിപ്പം എന്തില്ലായ്മയിലും ഒന്നിച്ച് നിന്നാൽ നമുക്ക് നന്നായിട്ട് മുന്നോട്ട് പോവാം. അതിനൊരു ഉദാഹരണമാണ് ഞങ്ങളെ അന്ന് തൊട്ട് ഇന്ന് വരെ അറിയാവുന്നവർക്കറിയാം, ഒരു ഗ്രാഫാണ് ഞങ്ങളുടെ, സീറോയിൽ നിന്ന് മേലേക്കുള്ളൊരു ഗ്രാഫ്. അപ്പോൾ അതിന് ഈശ്വരന്മാർ നമ്മുടെ ഒപ്പം നിന്ന്, ഞങ്ങളും ഒപ്പം നിന്ന്, മക്കളും ഒപ്പം നിന്ന്.
എന്ത് തോന്നുന്നു ഇപ്പം 28-ാമത് വർഷം ഒരുപാട് സന്തോഷമുണ്ടോ?
പിന്നെ 28 വർഷത്തിൽ അന്ന് നമ്മളോട് പിണങ്ങി നിന്ന എല്ലാ ബന്ധുക്കളും ഇന്ന് നമ്മളോട് ഏറ്റവും അധികം ഇണങ്ങി നിൽക്കുകയാണ്. ഒരാൾക്ക് പോലും ഞങ്ങളെ പ്രസൻറ്റ് ചെയ്യുന്നതിന് ഒരു മടിയില്ല.
മടിയില്ല.
സജയനും രശ്മി സജയനും എന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരുപാട് ബന്ധുക്കൾ എൻ്റെതായാലും ചേട്ടൻ്റെതായാലും ഉണ്ട്. പക്ഷെ അന്ന് പലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കാണും ഇങ്ങനെയൊരു വിവാഹം. കാരണം ഞങ്ങൾ ഇഷ്ടപ്പെട്ട് ഞങ്ങളായിട്ട് തന്നെ വിവാഹം കഴിച്ചവരാണ്. വീട്ടുകാരുടെ സമ്മതത്തോടോ അറിവോടോ അല്ല, അല്ലാതെ തന്നെ ഞങ്ങൾ വിവാഹം കഴിച്ചവരാണ്. അപ്പം ഇന്ന് അവരുടെ മുന്നിൽ നമുക്കൊരു എന്താ ഉയർച്ചയിൽ നിൽക്കുമ്പം നമുക്കും അഭിമാനമുണ്ട്, നമ്മൾ താഴ്ന്നു പോയില്ല, അവർക്ക് നമ്മൾ ഈ ഒരു പേരുദോഷമല്ലാതെ മറ്റൊരു പേരുദോഷവും നമ്മൾ കേൾപ്പിച്ചിട്ടില്ല.
അഭിമാനമുണ്ട്. കേൾപ്പിച്ചിട്ടില്ല.
നേരത്തെ എൻ്റെ കയ്യിൽ എന്നെ അറിയാവുന്നവർക്കറിയാം 4 വളകൾ ഇതുപോലെ കിടന്നതാണ്. ഇപ്പം ഞാനത് മാറ്റിയതാണ്. അന്ന് അത് ആ 4 വളയും ഞാൻ പറയും, ഈ 4 വളയൊന്നും വേണ്ട, 2 കയ്യിലും വേണ്ട, അല്ല അത് വേണം, മോതിരം, താലി, അതൊക്കെ അതേപോലെ തന്നെ ചെയ്ത് വെച്ചിരിക്കുകയാണ് എൻ്റെ പൊട്ട്. കാരണം എന്നെ അറിയുന്നവർക്കെല്ലാം അറിയാം എൻ്റെ ഈ ഗോപി പൊട്ടും, അതിനകത്തൊരു മാറ്റവും ഇല്ല.
മാറ്റമില്ല.
ശില്പിക്ക് ഇച്ചിരി കൂടെ ആഗ്രഹമൊക്കെ തോന്നി കുറച്ചുകൂടെ അധികം മുടിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. വാതിൽ തുറന്ന് ഇറങ്ങി വരുമ്പോൾ ചേട്ടനെ കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ആഗ്രഹം, എന്നെ തന്നെ കാണണം, വാതിൽ തുറക്കുമ്പോൾ തന്നെ ഈ ഒരു ശില്പം കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഇതിനെ ഈ സ്ഥാനത്ത് തന്നെ വെച്ചേക്കുന്നത്.
ചേച്ചിയെ തന്നെ കാണണം.
പണ്ട് ഓരോരുത്തർ ചോദിക്കും ബൈക്കിൻ്റെ പിന്നിൽ കെട്ടി വെച്ചിരിക്കുകയാണോ നീക്കും എന്നെ, കാരണം എവിടെ പോയാലും എന്നെ കൊണ്ടേ പോകത്തുള്ളൂ. ഞങ്ങൾക്ക് ഇഷ്ടം ഒന്നിച്ച് പോകാനാണ്. ഇപ്പോൾ ഒരു സിനിമയ്ക്ക് രണ്ടുപേരും രണ്ടായിട്ട് പോയി വേറെ കൂട്ടുകാരുടെ കൂടെ പോയി കാണുന്നതിനേക്കാൾ ഇഷ്ടം ഞങ്ങൾ ഒന്നിച്ച് പോയി കണ്ട് ഒന്നിച്ച് തിരിച്ചു വരും. ഒരു യാത്ര പോകുമ്പോഴും അത് തന്നെ, ഒന്നിച്ച് പോകുന്നു ഒന്നിച്ച് വരുന്നു. എത്ര സമയം കണ്ടുകൊണ്ടിരുന്നാലും മടുപ്പ് തോന്നിയാൽ, സംസാരിച്ചുകൊണ്ടിരുന്നാൽ മടുപ്പ് തോന്നിയാൽ, അങ്ങനെ ഒരു മടുപ്പ് ഈ സെക്കൻഡ് വരെ ഉണ്ടായിട്ടില്ല. ഒന്നിച്ച് പോകണമെന്ന് തന്നെയാണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. അതിനിയും എന്നും അങ്ങനെ തന്നെ പോകണമെന്നാണ് ആഗ്രഹം.
ഈ
ഇവിടെ വന്ന് ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ഭർത്താക്കം കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടുപടി എന്നും പറഞ്ഞ് ഭർത്താക്കന്മാരോട് പറയും. അന്നേരം ഞങ്ങൾ പറയും അത് അദ്ദേഹത്തിന് അത് അറിഞ്ഞൂടല്ലോ, ശില്പം ഉണ്ടാക്കാനും കൂടെ അറിയണ്ടേ.
അതെ,
ഈ മനസ്സിലാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനൊരു കഴിവും കൂടെ വേണം.
കാര്യമില്ല.
അത് ജന്മസിദ്ധമായിട്ട് കിട്ടിയതാണ്.
തീർച്ചയായിട്ടും
ഇതിൻ്റെ യാതൊരു പ്രൊപ്പോർഷനും ആളിനെ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ട് ശില്പം പണിഞ്ഞു. ചേച്ചി എന്താണ് ചേട്ടന് കൊടുക്കുന്നത്?
ഞാൻ എന്നെ തന്നെ കൊടുത്തിരിക്കുകയല്ലേ, ഇനി അതിലും വലിയൊരു സമ്മാനം എന്തോ എനിക്ക് കൊടുക്കാനുള്ളത്. ഞങ്ങളുടെ ലൈഫല്ലേ പ്രധാനം. ഞാൻ ജീവനോടിരിക്കുന്നിടം വരെയും തനിച്ചാക്കത്തില്ല.
തീർച്ചയായിട്ടും സന്തോഷം. എന്താണ് പ്രണയമെന്നൊക്കെ നിങ്ങളെ കാണുമ്പോഴാണ് തിരിച്ചറിയുന്നത്. എന്താണ് ഇങ്ങനെ ഒരു ശില്പം സ്വന്തം ഭാര്യയോടുള്ള ഇഷ്ടം കൊണ്ട് അത്രയ്ക്ക് ഇഷ്ടമാണോ ചേച്ചിയെ?
ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് വന്നുകൊണ്ട് ഇഷ്ടം കൂടത്തേ ഉള്ളൂ. ഞങ്ങളുടെ ജീവിതം വളരെ സ്ട്രഗിളായിരുന്നു. എല്ലാ കാശുള്ളവർക്കെല്ലാം ഇതെല്ലാം വാങ്ങിക്കൊടുക്കാൻ പറ്റും. സാരിയും പറയുന്ന പോലെ സ്വർണ്ണമൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റും. നമ്മൾ അത് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കൊടുക്കണമെന്നൊരാഗ്രഹം മനസ്സിൽ വന്നുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിച്ചത്. ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷം.
ഇതിലാരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
രണ്ടുപേരും രണ്ടിനെ ഇഷ്ടമാണ്.
ചലിക്കുന്ന ചേച്ചിയാണോ ചലിക്കാത്ത ശില്പത്തെയാണോ?
അതെ, രണ്ടും എൻ്റെ ശില്പമായിട്ട് തന്നെ കൂട്ടാം.
ഒന്ന് മാനസവും ഒന്ന് ജീവിതവുമാ. ഇത് മാനസപുത്രി.
ജീവിതമാണ്.
അതെ അതെ.
അതെ ചേച്ചി, ഇന്നൊരു പ്രണയദിനമാണ്, എന്താണ് പറയാനുള്ളത്?
ഇന്നൊരാൾ ഹായ് പറയുന്നു, നാളെ ഒരാൾ ബൈ പറയുന്നു, അപ്പോഴത്തേക്ക് നെക്സ്റ്റ് ഡേ വീണ്ടും ഒരു ഹായും അടുത്തൊരു ബൈയും ആവുന്നു. അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
വന്നു കഴിഞ്ഞത്
കാരണം എന്ന് വെച്ചാൽ എന്താ, അവർക്ക് ഇതിൻ്റെ വാല്യൂ എത്രമാത്രം അറിയാമെന്ന് എനിക്ക് പറയാനറിയില്ല. കാരണം തലമുറകളുടെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം ഞങ്ങൾ ചിന്തിക്കുന്ന കണക്കായിരിക്കണം എന്നില്ല ഞങ്ങളുടെ മക്കൾ ചിന്തിക്കുന്നത്, പ്രണയത്തെക്കുറിച്ചായാലും എന്തിനെക്കുറിച്ചായാലും തലമുറ വ്യത്യാസം തന്നെയാണത്.
തീർച്ചയായിട്ടും
എന്നും എല്ലാവർക്കും ഒരേ ഒരാളെ മാത്രമേ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം ഇഷ്ടങ്ങളാണെന്നാണ് അന്നും ഇന്നും എൻ്റെ അഭിപ്രായം. എത്ര പേരെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാം, എത്ര പേരെ വേണമെങ്കിലും, 1000 പേരെയോ 2000 പേര് എത്ര പേരെ വേണേലും ഇഷ്ടപ്പെടാം. പക്ഷെ പ്രണയം ഒരാളോട് മാത്രമേ മനസ്സിൽ തോന്നുള്ളൂ. ആ ആൾക്ക് തിരിച്ചും അത് കിട്ടുമ്പോഴാണ് അത് യഥാർത്ഥത്തിലുള്ള പ്രണയമാവുന്നത്. മറ്റേത് പ്രേമം, ഇഷ്ടം, അങ്ങനെ പല രീതിയിൽ അങ്ങ് പോയിക്കോളും.